ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ശുണ്ടടി ശുണ്ടടി ഗൈസ്, അപ്പോൾ ഇന്ന് എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയുള്ളത് പെരിന്തൽമണ്ണ. നമ്മൾ ഹോസ്പിറ്റലിലത്തേക്ക് വിശേഷങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. മഷാല്ല, കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾക്കല്ല, അലേഹക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അലേഹ വളരുന്തോറും ഏറ്റവും കൂടുതൽ ഡ്രസ്സ് അലേഹക്ക് വേണ്ടത്. കാരണം ഈ മക്കൾ ഈ ടൈമിൽ വേമയും വളരും. ഇപ്പൊ തന്നെ ഓൾക്ക് മുട്ട് വരെ അയക്കണേ. ഇപ്പൊ സിൽക്ക് സമയത്ത് ഡാൻസ് കളിക്കണ മാതിരി ആയിക്കണേ.
തീരെ അല്ലാത്ത.
അപ്പോൾ ഇനി നാളെ ഞങ്ങൾക്ക് ഫാമിലി ട്രിപ്പ് ഉണ്ട്. അതായത് സിനുവിന്റെ ഫാമിലി എന്നുള്ള ട്രിപ്പിനാണല്ലോ നമ്മൾ ഫാമിലി ട്രിപ്പ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ആ ട്രിപ്പ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് കുട്ടിക്ക് ഡ്രസ്സ് വേണമെന്ന് ഓള് പറഞ്ഞ്. പിന്നെ 10-ാം തീയതി വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ട്. നമ്മുടെ ചക്കരയുടെയും നിജാസിന്റെയും കുട്ടിക്ക് ഒരു സ്വർണം കെട്ട ലനമോൾക്ക് സ്വർണം കെട്ടാൻ വേണ്ടിയിട്ട് ലനമോളുടെ വീട്ടുകാർ വരുന്നുണ്ട്, കൊല്ലത്തേര് വരുന്നുണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ ഓലും ഡ്രസ്സ് കടയിലുണ്ട്. അപ്പൊ നമ്മള് ഓലും ഒരുമിച്ചായിരുന്നു ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു.
എടുക്കണം കേട്ടോ.
നമുക്ക് ലനമോൾക്കൊരു ഡ്രസ്സ് എടുക്കണം, പിന്നെ ലനമോൾക്ക് ഗോൾഡ് എടുക്കണം, ഒക്കെ നമുക്ക് കൊടുക്കാണ്ട്. ഇൻഷാല്ല അത് വഴിയെ കാണിച്ചു തരാം. എന്തായാലും ഇന്നത്തെ സംഭവങ്ങള് നമ്മൾ നേരെ പോകുന്നത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിൽ ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു കൊച്ച് ഞാൻ കണ്ടു കഴിഞ്ഞാൽ എടുക്കും, എനിക്ക് അങ്ങനെയൊന്നും പ്രശ്നമില്ല.
നിങ്ങൾ നിങ്ങൾ ഷർട്ട് കണ്ടെങ്കിൽ
അപ്പൊ നമുക്കൊന്നൊരു കൊച്ച് ഡേ ഇൻ our life ആയാലോ സുട്ടിയെ? അപ്പൊ ലെനമോള് മോളിലുണ്ട്, ലെനമോളുടെ ഉപ്പുണ്ട്, വല്യപ്പുണ്ട്, പിന്നെ ഉമ്മ ഉണ്ട്, എല്ലാരും ഉണ്ട്. ഈ കൂട്ടത്തിൽ ഉമ്മ മാത്രല്ല. അപ്പൊ ഉമ്മാനെ കൂട്ടാതെ എന്താ നിങ്ങൾ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാക്ക് വയ്യ, തറവാട്ട് പോകണം, ഉമ്മാക്ക് ഉമ്മാന്റെ ഉമ്മാനെ കാണണമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പൊ ആ ഗ്യാപ്പില് അവര് എന്താ എല്ലാരും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ ആള് വേണമല്ലോ.
പോലെ നടക്കും.
അപ്പൊ ഉമ്മ എന്നാ ഈ ഗ്യാപ്പിൽ ഞാൻ എന്റെ ഉമ്മാനെയൊക്കെ കണ്ടു വരാന്ന് പറഞ്ഞിട്ട് പോയി. അപ്പൊ അതാട്ട് ഉമ്മാനെ കൂട്ടാനേ, അല്ലാതെ നമ്മൾ അതിനായിട്ട് ഒഴിവാക്കിയെന്നൊന്നും പറയല്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നേരെ പർച്ചേസിങ്ങിന് ഇറങ്ങാം. പോരും പോരും പോരും, ബാ ബാ, അതിന് റോട്ടിൽ നിന്ന് എടുക്ക്, അതിന് നടത്തിക്ക് കുറച്ചു നേരം. അല്ലേ? ഹാ ഏ ഏ അങ്ങനെ പെരിന്തൽമണ്ണ ടൗണിൽ കൂടെ എന്റെ സുട്ടി നടക്കുകയാണ്. വാ വാ, ഇത് റോട്ടിൽ കൂടെ പെറുക്കി നടക്കുകയാണല്ലോ ഈ കുട്ടി. നടക്ക് കുട്ടി അങ്ങോട്ട്. അങ്ങനെ നടത്തിച്ചെന്ന് സൂസൊക്കെ ഇട്ടിക്കണേ. ഗൈസ്, ലെനമോളവിടെ, ലെനമോൾ, അലമോളെ, ലെനമോൾ എവിടെ? ലെനമോൾ ഇതാ. ലെനമോൾ ഇന്നലെ കരഞ്ഞിട്ടില്ലല്ലോ.
ഇന്നലെ വല്ലാണ്ട് കരഞ്ഞിട്ടില്ല.
അത് ഈ വീടായിട്ട് പൊരുത്തപ്പെട്ട് വരണ ഈ കുട്ടികളെ.
അത് ആർക്കാരെ കരഞ്ഞോന്ന് ഞങ്ങൾ ഉറക്കപ്രാന്ത്. ഇന്നലെ ഞാൻ ചക്കര ഉറക്കപ്രാന്ത് തന്നെ.
രാവിലെ കരഞ്ഞീനി.
രാവിലെ കരഞ്ഞു.
രാവിലെ.
വല്ലാണ്ട് പിന്നാത്ത മാതിരിയൊന്നും അത് ഇതായിട്ടില്ല. ഉണ്ട് അലമോളും ലനമോളും.
ലെനമോള് ഇതാ, അലമോള് ഇതാ.
അത് സ്വത്തുമണി, ഇത് പൊന്നുമണി.
ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇന്നലെ വീഡിയോ ഒക്കെ എടുത്ത് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോയി.
സത്തുമണിയേ.
ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയപ്പോഴാണ് ഒരു ഡ്രസ്സും ഞങ്ങൾക്ക് നേരം പോലെ കിട്ടിയില്ല അല്ലേ? നമുക്ക് മനസ്സിന് പറ്റിയത് സാധനം കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്ന് ഇന്നലത്തെ ദിവസം സ്കാനിങ്ങും റിസൾട്ടും ഒക്കെ പാടെ ഒരു പീരാന്ത് പിടിച്ച ദിവസമായിരുന്നു അല്ലേ? ഒന്നും ഒന്നും നടക്കാത്തൊരു ദിവസം. സ്കാനിങ് കഴിഞ്ഞു, അതിൽ കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾക്ക് സ്കാനിങ് എടുത്തോ?
ഏ?
ഞങ്ങൾക്ക് സ്കാനിങ്ങില്ല കുഴപ്പം.
എനിക്കല്ല, ഓൾക്ക്. അതൊക്കെ നിങ്ങൾ എടുത്തതിനാണ്.
ഞാൻ ഓളോട് വാങ്ങിയപ്പോ തൊട്ട് കരച്ചിലാണ് അവിടെ ഇരുന്നിട്ട്.
അല്ലേ, ഇനി തന്നെ വങ്കം. ഗൈസ്, അപ്പൊ
ബേബിനെ എടുത്തതല്ലേ പൊന്നെ.
ഇനിയിപ്പോ അങ്ങോട്ട് പോകട്ടോ.
അങ്ങോട്ടൊന്നും പോയില്ല.
ഇല്ലേ?
നിങ്ങളും നിങ്ങൾ എടുത്താലും പ്രശ്നം.
ഏ.
അപ്പൊ ഇതും മന കുട്ടികളേ, ഇത് മാത്രല്ലല്ലോ, ഇച്ചിരി വേറെ പേരെ കുട്ടികളുണ്ട് കൊറേ. ഇത് മാത്രമേ ഇച്ചിരി പേരെ കുട്ടിയുള്ളൂ.
മാക്സിമം പോയി തൂങ്ങിയേക്ക.
ഇതാ അവ്വാട്ട് അവ്വ.
അവ കൊടുക്ക്.
അവ്വാട്ട്.
എന്നിട്ട് പോവാ, നമുക്ക് പോവാ. അവ്വാ കണ്ണു തുമ്പി കുണ്ണു തുമ്പി.
ഇതൊക്കെ ഇതാരത്? അലമോൾ, ലനമോളെ വിളിച്ചോക്കാ.
ഒരവ്വ കൊടുത്താ കുട്ടി, ഒരവ്വ കൊടുത്താ, ഒരവ്വ കൊടുത്താ. അവ്വാ.
ഇത് കരയുമ്പോ പിന്നെ എന്തൊക്കെ കാട്ടേണ്ടത് തോന്നൂല. കൊറേ കൂടെ ഓടുണ്ടാ കുത്തിരിക്കും, ഇത് പിന്നെയും വരും.
ഓള് കുളിപ്പിച്ചുമ്പോ
ഒരു പ്ലെയിൻ കിസ് കൊടുത്താ അലേഹ, ഒരു പ്ലെയിൻ കിസ് കൊടുത്താ.
ബേബിക്ക്, നിന്റെ മോക്ക് പ്ലേയിങ് കിസ്.
അത് കൊടുത്തോട്ടെ, ഒരു ഉമ്മ കൊടുത്തോട്ടെ. എന്നൊരു അവ കൊടുക്ക്.
ആ, ഇതിന് കണക്കിട്ടുണ്ടേ.
ഇതാരാ? ഇതാരാ? ബേ, ബേ എവിടെ? ബേ.
ബേബിയുടെ.
ബേ എവിടെ? ബേ എവിടെ? ബേ.
ഇതാ എടുത്തോളി ബേബിനെ.
ആ, ഞാൻ ബേ എടുക്കട്ടെ.
ബേബിനെ കൊടുക്കട്ടെ.
ഏ പഠിച്ചോൻ, ഇത് ഏതാ ജീവി നോക്കോ കുട്ടി.
അതാണ് എന്റെ മാമൻ.
പോയി പറഞ്ഞോ.
ആ, നിങ്ങൾ നെയ്ച്ചോറും കോഴിയും വെച്ചോളി ഗൈസ്. അപ്പോ എന്റെ അലേഹക്കുള്ളതല്ല.
മോളെ വക ലെനമോൾക്ക്.
എന്നാ ഗിഫ്റ്റ് കൊടുക്ക്, ഗിഫ്റ്റ് കൊടുക്ക്.
കൊടുക്ക്, കുട്ടി കൊടുത്ത.
ബാക്ക് കൊടുക്ക്, ബാക്ക് കൊടുക്ക്, ബാക്ക് കൊടുക്ക്, ബാക്ക് കൊടുക്ക്.
എന്നാ ബേ, എന്റെ കുട്ടിയുടെ, എന്റെ കുട്ടിയുടെ ബേ കൊടുക്ക്.
ഗൈസ്, അപ്പോൾ ഇത് നമ്മൾ ഡ്രസ്സ് എടുത്താണ്. ഇനി നമ്മൾ എന്താക്കൂ? ഇനി നമ്മൾ ഇന്ന് ജ്വല്ലറി എടുക്കുന്നുണ്ട്. അത് ഇവർ 40-ന് കെട്ടുന്ന ദിവസം ഇൻഷാ അല്ലാ നമുക്ക് കെട്ടാം. ഏയ് ഏയ്, മോട്ടർ ഇട്ടി, മോട്ടർ ഇടി. സെലക്ഷൻ ഇന്ത്യയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
എന്റെ അലമോളെ ഗിഫ്റ്റ്.
അലമോളുടെ അല്ല, അത് ലെനമോൾക്ക്.
അതിന് അലമോള് കൊടുക്കുക.
ഇപ്പം കിട്ടിയ.
ചക്കര കൊടുക്ക്, ചക്കര കൊടുക്ക്.
ചക്കരക്ക് കൊടുക്ക്.
ഗൈസ്, അപ്പം നമ്മൾ ഡ്രസ്സ് എടുക്കാൻ കയറിയപ്പോൾ അവിടെ കണ്ടതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനം എടുത്തതാണ്. എങ്ങനെയുണ്ട് നോക്കാം. അതായത് അത് കീറ്, അൺബോക്സ് ചെയ്യേ.
ആ, ഇങ്ങോട്ട് താടിന്ന്.
എന്താണ് ഗിഫ്റ്റ് നോക്കട്ടെ. അതെന്താ സാധനം സിനു? അവിടെ കണ്ടതിൽ ഇഷ്ടപ്പെട്ട് എടുത്ത ഏതോ ഒരു കളറാണ്. പക്ഷെ ഇപ്പോഴൊന്നും കുട്ടിക്കിടാൻ പറ്റില്ല. 40ആയ ചക്കരക്ക് ഇതുപോലെ കുറേ ഗിഫ്റ്റ് പൊട്ടിക്കാണ്ടാവും.
എവിടുന്ന്?
എത്ര ഗിഫ്റ്റ് കിട്ടും ചക്കരക്ക്?
40 നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ.
ഏ?
40 അവിടെ കഴിച്ചു പോന്നില്ലേ?
അവിടെ കഴിഞ്ഞോ?
ഓ.
ഏ.
ഏ? 40 കുളിച്ചു കഴിഞ്ഞാണ് 40 കഴിക്കുക.
ഞാൻ വിചാരിച്ചു ഗിഫ്റ്റ് കിട്ടണേന് 40 കഴിക്കാന്ന്, കുളിക്കണേന് 40 കഴിക്കണം. അതിപ്പോ എന്നും കുളിക്കണല്ലേ, അതിപ്പോ എന്നും 40 അല്ലേ?
ഓരോ സ്ഥലത്തേക്ക് ഓരോരോ ഇതാണ്.
ഓക്കെ, രണ്ട് മൂന്ന് രണ്ട്. ഇനിയിപ്പോ എത്ര പെൺകുട്ടികൾ അവിടെ വളർന്നു വരാം.
കത്തിയെല്ലാം എടുത്തോ? തുള്ളി പറിച്ചുന്ന നേരോ?
ഓല വെച്ച് പൊതിയണോ ചോദിച്ച്. അപ്പൊ ഞാൻ വിചാരിച്ച് കവറിലിടാൻ പൊതിയില്ല, അതാണെന്ന് വിചാരിച്ചു. നോക്കുമ്പോ ഇങ്ങനെയൊക്കെ പൊതിഞ്ഞിക്കണേ ഗൈസ്. അപ്പോ അങ്ങനെ ചക്കര തുറക്കുകയാണ്. അവിടെ ഇനിയുണ്ട്.
അത് നേരെ കത്തി എടുത്താണ് പൊളിച്ചു നോക്ക്. ഈ കജ്ജോട് തുള്ളി പറിക്കുന്ന നേരം. കത്തിയെടുക്കാൻ പോവുക. കിട്ടിയോ?
ആ. അതായത് തുറക്കിഞ്ഞി കുപ്പായം പുറത്തേക്ക് എടുക്ക്.
ഏതാ? ഏയ്, കണ്ടിട്ടോ?
ഏ, സെലക്ഷനാണേ, തെരഞ്ഞ് കണ്ടുപിടിച്ചാ.
നോക്കു ബേ.
ഇത് വേണമെങ്കിൽ അലയെ കൂടാ. അലയെ ഇപ്പൊ ഇത്രേ ഉള്ളൂ.
അതെ.
ബേ, ഞാൻ പറഞ്ഞ എനിക്ക്
ബേ കുറച്ച് കഴിഞ്ഞാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടാ. അതെ, ഇനി ഓല അങ്ങോട്ടും ഇങ്ങോട്ടും ആവും.
ഇതാണ് ഗൈസ്.
ഇതെന്താ, ജഡ്ഡിയോ?
അത് സോക്സ്.
അപ്പൊ ജഡ്ഡിയിലാരായിട്ടില്ലേ കുണ്ടട്ടി കിടക്ക.
പമ്പൈസ്, പമ്പൈസ്.
പമ്പേസിന്റെ മേലെ ജഡ്ഡി.
ഓക്കെ, ആ പാല് വന്നു. പാല് പാല് പാലാ കോഴിയാ?
ഇവിടെ വന്ന് ഞാൻ
എന്നത് പിടിക്കേ. ആ കോയിനെ വാങ്ങിയേരി പോയിട്ട്.
പൈസ കൊടുക്ക്.
ഞാൻ കൊടുക്ക്, എത്ര ചോദിച്ചാൽ മതി. അതിനും കൊണ്ടേക്കോ.
ഓർമ്മ.
ഗൈസ്, അപ്പൊ എന്തായാലും ചക്കര ഇഷ്ടമായോ ഡ്രസ്സ്? രസമുണ്ടോ അനക്ക്? രസമുണ്ടോ? സെലക്ഷൻ ഇന്റെ ഒരിടത്ത് മാത്രമേ പയച്ചിട്ടുള്ളൂ.
എവിടുന്ന് കിടന്നേരം പറഞ്ഞ് ചിരിച്ചാർന്നല്ലേ.
അന്നെ കൂടുതൽ കുറ്റം പറയുന്നിട്ട് എനിക്ക് ഭയങ്കര വിമർശനമാണ്. അത് കുഴപ്പമില്ല, നിങ്ങളോടൊന്നും പറഞ്ഞില്ല. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും.